ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തെ സ്മരിച്ച് ദുഃഖവെള്ളി ആചരിച്ചു. രാവിലെ പ്രഭാത നമസ്കാരത്തോടുകൂടി ശുശ്രൂഷകൾക്ക് തുടക്കമായി. മൂന്നാം മണി നമസ്കാരത്തിന് ശേഷം ഗോകുൽത്താമലയിലേക്ക് യേശുക്രിസ്തു കുരിശും വഹിച്ചു പോകുന്നതിനെ അനുസ്മരിച്ച് പള്ളിക്കു ചുറ്റും വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ സ്ലീബ വഹിച്ച് പ്രദക്ഷിണം നടത്തി. തുടർന്ന് ആറാം മണി, ഒൻപതാം മണി നമസ്കാരങ്ങൾക്ക് ശേഷം വികാരി വചന സന്ദേശം നൽകി. പഴമവായന, ശ്ലീഹവായന, ഏവൻഗേലിയോൻ വായനയ്ക്ക് ശേഷം സ്ലീബാവന്ദനവിന്റെ ശുശ്രൂഷ തുടങ്ങി. യേശുവിനെ അടക്കം ചെയ്യുന്നതിനെ അനുസ്മരിച്ച് പള്ളിക്കു ചുറ്റും രണ്ടാമത്തെ പ്രദക്ഷിണം, സ്ലീബ ആഘോഷം, അവതുമാലാഖയും നടത്തി. തുടർന്ന് ഖബറടക്കവും. വിശ്വാസ പ്രമാണത്തോടുകൂടി ദുഃഖവെള്ളി ശുശ്രൂഷകൾ സമാപിച്ചു. നിരവധി വിശ്വാസികൾ ദുഃഖവെള്ളി ശുശ്രൂഷയിൽ പങ്കെടുത്തു. മരിച്ചുപോയവർക്കു വേണ്ടി ശനിയാഴ്ച രാവിലെ പത്തിന് കുർബാനയും രാത്രി എട്ടിന് ഉയിർപ്പു ശുശ്രൂഷയും നടന്നു. പരിപാടികൾക്ക് വികാരി father Biju Mungankunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.